ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന S C E R T പാഠഭാഗത്തിലെ ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും എന്നുള്ള ചാപ്റ്ററാണ് നോക്കുന്നത്. ആ ഒരു ചാപ്റ്ററിലെ പറഞ്ഞിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റു കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും. ആദ്യം നമ്മൾ നോക്കേണ്ടത് ഭാരതീയ റിസർവ് ബാങ്ക്. ഭാരതീയ റിസർവ് ബാങ്ക് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കാണ്. നമ്മുടെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കാണ് ഭാരതീയ റിസർവ് ബാങ്ക്. ഭാരതീയ റിസർവ് ബാങ്ക് സ്ഥാപിതമായതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് ഭാരതീയ റിസർവ് ബാങ്ക് സ്ഥാപിതമായത്. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കാണ്. ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്, മുംബൈയാണ്. അപ്പോൾ റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്ന്, നോട്ട് അച്ചടിച്ചിറക്കൽ. ഒരു രൂപ ഒഴികെയുള്ള എല്ലാ നോട്ടുകളും അച്ചടിച്ചിറക്കുന്നത് ഭാരതീയ റിസർവ് ബാങ്കാണ്. ഒരു രൂപ നോട്ടും അനുബന്ധ നാണയങ്ങളുമൊക്കെ അടിച്ചിറക്കുന്ന കേന്ദ്ര ധനകാര്യ വകുപ്പാണ്. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു രൂപ ഒഴിച്ചുള്ള എല്ലാ നോട്ടുകളും അച്ചടിച്ചിറക്കുന്ന ഭാരതീയ റിസർവ് ബാങ്കാണ്. ഒരു രൂപ നോട്ടും അനുബന്ധ നാണയങ്ങളും അച്ചടിച്ചിറക്കുന്നത് അടിച്ചിറക്കുന്ന ആരാണ്? കേന്ദ്ര ധനകാര്യ വകുപ്പാണ്. നോട്ടടിക്കുന്നതിന് നിശ്ചിത മൂല്യം വരുന്ന സ്വർണമോ വിദേശ നാണ്യശേഖരമോ കരുതലായിട്ട് സൂക്ഷിക്കുന്നു. പിന്നെയുള്ള അടുത്തതാണ് വായ്പ നിയന്ത്രിക്കൽ. വായ്പ നിയന്ത്രിക്കൽ. വായ്പയുടെ നിയന്ത്രണം റിസർവ് ബാങ്കിൻ്റെ ഒരു പ്രധാന ചുമതലയാണ്. സർക്കാരിൻ്റെ ബാങ്ക്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബാങ്കായിട്ട് പ്രവർത്തിക്കുക എന്നത് റിസർവ് ബാങ്കിൻ്റെ ധർമ്മമാണ്. അപ്പോൾ റിസർവ് ബാങ്ക് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് സ്ഥാപിതമായത്. ആസ്ഥാനം മുംബൈയിലാണ്. ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങളാണ് നോട്ട് അടിച്ചിറക്കൽ, വായ്പ നിയന്ത്രിക്കൽ, സർക്കാരിൻ്റെ ബാങ്ക്. Not അടിച്ചിറക്കൽ എന്ന് പറഞ്ഞാൽ ഒരു ഒരു രൂപ ഒഴിച്ചുള്ള എല്ലാ നോട്ടുകളും അടിച്ചിറക്കുന്നത് ഭാരതീയ റിസർവ് ബാങ്കാണ്. ഒരു രൂപ നോട്ടും അനുബന്ധ നാണയങ്ങളുമൊക്കെ അടിച്ചിറക്കുന്നത് കേന്ദ്ര ധനകാര്യ വകുപ്പാണ്. പിന്നെ വായ്പ നിയന്ത്രിക്കൽ എന്ന് പറഞ്ഞാൽ റിസർവ് ബാങ്ക് വായ്പയുടെയൊക്കെ നിയന്ത്രണം നമ്മുടെ റിസർവ് ബാങ്കിൻ്റെ ഒരു പ്രധാന ചുമതലയാണ്. സർക്കാരിൻ്റെ ബാങ്ക്, അതായത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബാങ്കായിട്ട് പ്രവർത്തിക്കുക എന്നതും റിസർവ് ബാങ്കിൻ്റെ ഒരു ധർമ്മമാണ്. ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്ന ഏതാണ്? അതും നമ്മുടെ ഭാരതീയ റിസർവ് ബാങ്കാണ്. ഓക്കെ, എല്ലാ ബാങ്കുകളുടെയും അമരക്കാരെന്ന് പറഞ്ഞാലും റിസർവ് ബാങ്കാണ്. രാജ്യത്ത് പ്രവർത്തിക്കുന്ന മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുകയും ചെയ്യുന്നത് ആരാണ്? റിസർവ് ബാങ്കാണ്.
ഇനി ധനകാര്യ സ്ഥാപനങ്ങളുണ്ട്. നിക്ഷേപം, വായ്പ തുടങ്ങിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങളാണ് ധനകാര്യ സ്ഥാപനങ്ങൾ. ഈ ധനകാര്യ സ്ഥാപനങ്ങളിൽ ബാങ്കുകളുമുണ്ട്, ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുമുണ്ട്. ബാങ്കുകളുടെ അകത്ത് വരുന്നതാണ് വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വികസന ബാങ്കുകൾ, സവിശേഷ ബാങ്കുകൾ. ബാങ്കുകളുടെ അകത്ത് വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വികസന ബാങ്കുകൾ, സവിശേഷ ബാങ്കുകളൊക്കെ വരുന്നത് ബാങ്കുകളുടെ അകത്ത് തന്നെ. ഇനി ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിലാണ് ബാങ്ക് ഇതര കമ്പനികൾ വരുന്നു, മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ, മറ്റേ ഇൻഷുറൻസ് കമ്പനികൾ, ഇതെല്ലാം വരുന്നത് ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിലാണ്. ഇനി ബാങ്കുകൾ ഭാരതീയ റിസർവ് ബാങ്ക് തയ്യാറാക്കിയിട്ടുള്ള പൊതു നിയമാവലിയുടെയും നിബന്ധനകളുടെയും അടിസ്ഥാനത്തിലാണ് ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിലെ ആധുനിക രീതിയിലുള്ള ആദ്യ ബാങ്കാണ് ഏത്? ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ. സ്ഥാപിതം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്. ഇന്ത്യയിലെ ആധുനിക രീതിയിലുള്ള ആദ്യ ബാങ്ക് ഏതാണ്? ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാനാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപതിലാണ് സ്ഥാപിതം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച പ്രസിഡൻസി ബാങ്കുകളാണ് Bank of Bengal, Bank of Bombay, Bank of Madras. ബാങ്കുകളുടെ ആദ്യ ദേശസാൽക്കരണം നടന്ന വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ബാങ്കുകളുടെ ആദ്യ ദേശസാൽക്കരണം നടന്നത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. ഇപ്പം നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ബാങ്കുകളുടെ ആദ്യ ദേശസാൽക്കരണം നടന്നു. അപ്പോൾ എത്ര ബാങ്കുകളുടെ എണ്ണമാണ്, എത്ര ബാങ്കുകളാണ് ദേശസാൽക്കരിച്ചത്? പതിനാല് ബാങ്കുകളാണ് ദേശസാൽക്കരിച്ചത്. ഇനി ബാങ്കുകളുടെ രണ്ടാമത് ദേശസാൽക്കരണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. അന്ന് ആറ് ബാങ്കുകളാണ് ദേശസാൽക്കരിച്ചത്. ദേശസാൽകൃത ബാങ്കായ New Bank of India Punjab National ബാങ്കിൽ ലയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നിന് എസ് ബി ഐ ലയിച്ച ബാങ്കുകളാണ് State Bank of Travancore, State Bank of Hyderabad, State Bank of Mysore, State Bank of Patiala, Bharatiya Mahila Bank. ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നിന് എസ് ബി ഐയിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, അപ്പോൾ അതിൽ ലയിച്ച ബാങ്കുകളാണ് State Bank of Travancore, State Bank of Hyderabad, State Bank of Mysore, State Bank of Patiala, Bharatiya Mahila Bank. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്ക് ചോദിച്ചാൽ ഏതാണെന്നറിയാമോ? എസ് ബി ഐ ആണ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇനി A T M, credit card, phone banking, net banking, core banking തുടങ്ങിയ നൂതന സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി പ്രവർത്തനങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കിയ സ്വകാര്യ ബാങ്കുകളെയാണ് പുത്തൻ തലമുറ ബാങ്കുകളെന്ന് പറയുന്നത്.
ഓക്കെ, എന്തൊക്കെയായിരുന്നു? A T M, credit card, phone banking, net banking, core banking തുടങ്ങിയ നൂതന സംവിധാനങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തി പ്രവർത്തനങ്ങളൊക്കെ വേഗത്തിൽ നടപ്പിലാക്കിയ സ്വകാര്യ ബാങ്കുകളാണ് പുത്തൻ തലമുറ ബാങ്കുകളെന്ന് അറിയപ്പെടുന്നത്. പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ബാങ്കുകളെ വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വികസന ബാങ്കുകൾ, സവിശേഷ ബാങ്കുകൾ എന്നിങ്ങനെയൊക്കെ തരംതിരിക്കുന്നു. ഇനി വാണിജ്യ ബാങ്കുകൾ. ബാങ്കിങ് മേഖലയിലെ പഴക്കം ചെന്നതും ധാരാളം ശാഖകളുള്ളതുമായിട്ടുള്ള സംവിധാനമാണ് വാണിജ്യ ബാങ്കുകൾ. രാജ്യത്തെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഈ ബാങ്കുകൾ ജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും വാണിജ്യം, വ്യവസായം, കൃഷി തുടങ്ങിയവയ്ക്ക് വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് വായ്പകൾ നൽകുകയും ചെയ്യുന്നു. പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് ആരാന്നറിയോ? റിസർവ് ബാങ്കാണ്. പൊതുമേഖലാ ബാങ്കുകളുടെ പ്രവർത്തനമൊക്കെ നിയന്ത്രിക്കുന്ന റിസർവ് ബാങ്കാണ്. ഭാരതീയ സ്റ്റേറ്റ് ബാങ്കും അതിൻ്റെ അനുബന്ധ ബാങ്കുകളും ദേശസാൽകൃത ബാങ്കുകളും റീജിയണൽ റൂറൽ ബാങ്കുകളും ചേർന്ന് പൊതുവെ അറിയപ്പെടുന്ന പേരാണ് പൊതുമേഖലാ വാണിജ്യ ബാങ്കുകൾ. പൊതുമേഖലാ വാണിജ്യ ബാങ്കുകൾ ഇവ റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണത്തിന് വിധേയമായാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും ആസ്ഥാനം വിദേശത്ത് പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള ബാങ്കുകളാണ് ഏത്? സ്വകാര്യ വിദേശ വാണിജ്യ ബാങ്കുകൾ. ഇനി അടുത്തത് റീജിയണൽ റൂറൽ ബാങ്കാണ്, R R B. Regional rural ബാങ്കുകൾ സ്ഥാപിതമായത് എന്നാണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് റീജിയണൽ റൂറൽ ബാങ്കുകൾ സ്ഥാപിതമായത് എന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രാദേശിക ബാങ്കിങ് സേവനങ്ങളൊക്കെ നൽകുന്നതായിട്ട് സ്ഥാപിച്ച ബാങ്കുകളാണ് റീജിയണൽ റൂറൽ ബാങ്കുകൾ. വർഷം വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ഇനി നമുക്ക് ഈ ബാങ്കുകൾ പലതരത്തിലുള്ള നിക്ഷേപങ്ങളിടാൻ സാധിക്കും. അങ്ങനെ വിവിധ തരം നിക്ഷേപ രീതികളുണ്ട്, അതാണ് പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തതാണ് പ്രചലിത നിക്ഷേപം. പ്രചലിത നിക്ഷേപം എന്ന് കേൾക്കുമ്പം നമുക്കൊരു കൺഫ്യൂസിങ് ഉണ്ടായാലും അതിൻ്റെ ഇംഗ്ലീ ഇംഗ്ലീഷ് പേര് നമുക്ക് പരിചിതമാണ്. എന്താണ്? കറൻറ്റ് ഡെപ്പോസിറ്റാണ് പ്രചലിത നിക്ഷേപം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം തന്നെ ധാരാളം പ്രാവശ്യം പണം നിക്ഷേപിക്കുവാനും പിൻവലിക്കുവാനും സൗകര്യം നൽകുന്ന നിക്ഷേപ രീതിയാണ് കറൻറ്റ് ഡെപ്പോസിറ്റ് അഥവാ പ്രചലിത നിക്ഷേപം. പ്രചലിത നിക്ഷേപം രീതി കൂടുതലായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്ന ആരായിരിക്കും? വ്യാപാരികളും വ്യവസായികളും. ഓർത്തിരിക്കുക. അപ്പോൾ വ്യാപാരികളും വ്യവസായികളും കൂടുതലായിട്ട് ഏത് നിക്ഷേപ രീതിയായിരിക്കും? പ്രചലിത നിക്ഷേപ രീതിയാണ്. അതായത് ഒരു ദിവസം തന്നെ ധാരാളം പ്രാവശ്യം പണം നിക്ഷേപിക്കുവാനും പിൻവലിക്കുവാനൊക്കെ സൗകര്യം നൽകുന്ന നിക്ഷേപ രീതിയാണ്. ഇനി സ്ഥിര നിക്ഷേപമാണ്. സ്ഥിര നിക്ഷേപം, സ്ഥിരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫിക്സഡ്. ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നിശ്ചിത കാലയളവിലേക്ക് പണം ബാങ്കിൽ നിക്ഷേപിക്കാൻ യോജിച്ച നിക്ഷേപ രീതിയാണ് സ്ഥിര നിക്ഷേപം. ഈ സ്ഥിര നിക്ഷേപ രീതിയിൽ എന്ത് അടിസ്ഥാനമാക്കിയാണ് പലിശ നൽകുന്നത് വെച്ചാൽ ആ ഒരു നിക്ഷേപത്തിൻ്റെ കാലാവധിയൊക്കെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും അതിന് എന്താ പലിശ നിരക്കൊക്കെ നിശ്ചയിക്കുന്നത്. ഇനി ആവർത്തിത നിക്ഷേപം എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത തുക വീതം ഒരു പ്രത്യേക കാലയളവിലേക്ക് എല്ലാ മാസവും അങ്ങ് നിക്ഷേപിക്കുന്നു. അതാണ് ആവർത്തിത നിക്ഷേപം, അതായത് റിക്കറിങ് ഡെപ്പോസിറ്റ്. ഓർത്തിരിക്കുക. ഇനി ബാങ്കുകളുമായി ബന്ധപ്പെട്ട മറ്റൊരു പദമാണ് ഓവർ ഡ്രാഫ്റ്റ്. ഓവർ ഡ്രാഫ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. വാണിജ്യ ബാങ്കുകൾ വ്യക്തികൾക്ക് നൽകുന്ന മറ്റൊരു മറ്റൊരു തരം വായ്പയാണ് ഓവർ ഡ്രാഫ്റ്റ്. വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള തുകയേക്കാൾ കൂടുതൽ പണം പിൻവലിക്കാനുള്ള ഒരു അവസരമാണിത്. സാധാരണയായിട്ട് ഏതുതരം നിക്ഷേപ രീതിയിലുള്ളവർക്ക് ഈ അവസരം നൽകുന്നറിയോ? പ്രചലിത നിക്ഷേപം. അപ്പോൾ ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ വാണിജ്യ ബാങ്കുകൾ വ്യക്തികൾക്ക് നൽകുന്ന മറ്റൊരു തരം വായ്പയാണ് ഓവർ ഡ്രാഫ്റ്റ്. ഇനി ബാങ്കുകൾ നൽകുന്ന മറ്റ് സൗകര്യങ്ങൾ സേവനങ്ങളും കൂടെ നമുക്ക് നോക്കാം. ഒന്ന്, നമ്മളിപ്പോൾ കുറേ കാര്യങ്ങൾ നിക്ഷേപത്തിൻ്റെ കാര്യവും അല്ലാത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. ഇനി ബാങ്കുകൾ നൽകുന്ന മറ്റു സൗകര്യങ്ങളും സേവനങ്ങളും എന്ന് വെച്ചാൽ ഒന്നാമത്തത് ലോക്കർ സൗകര്യമുണ്ട്, ഡിമാൻഡ് ഡ്രാഫ്റ്റ് ഉണ്ട്, മെയിലൊക്കെ ട്രാൻസ്ഫർ ഉണ്ട്, ടെലിഗ്രാഫിക് ട്രാൻസ്ഫർ ഉണ്ട്, എ ടി എം ഉണ്ട്. ലോക്കർ സൗകര്യമുണ്ട്, ഡിമാൻഡ് ഡ്രാഫ്റ്റ് ഉണ്ട്, മെയിൽ ട്രാൻസ്ഫർ ഉണ്ട്, ടെലിഗ്രാഫിക് ട്രാൻസ്ഫർ ഉണ്ട്, എ ടി എം ഉണ്ട്. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ നമ്മുടെ ലൈഫിലൊക്കെ സ്ഥിരം നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് അല്ലേ? എ ടി എം ഇതൊക്കെ നമുക്ക് പ്രത്യേകിച്ച് പഠിക്കണോ? വേണ്ട. ഇനി വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും അവരുടെ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ നമ്മൾ എവിടെ കൊണ്ടാണ് ബാങ്കിൽ സൂക്ഷിക്കുന്നത്? എവിടെയാണ് സൂക്ഷിക്കുന്നത്? ലോക്കറിൽ. ലോക്കർ സൗകര്യം ഓർത്തിരിക്കുമല്ലോ. ഇനി പണം ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അയക്കാൻ ബാങ്കുകൾ ഒരുക്കുന്ന സൗകര്യമാണേത്? Demand draft. എന്തായിരുന്നു ഡിമാൻഡ് ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ? പണം ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അയക്കാൻ ബാങ്കുകൾ ഒരുക്കുന്ന സൗകര്യമാണ് ഡിമാൻഡ് ഡ്രാഫ്റ്റ്. ഇനി അടുത്ത പോയിന്റ്, ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും സ്വന്തം അക്കൗണ്ടിലേക്കോ മറ്റൊരാളുടെ അക്കൗണ്ടിലേക്കോ പണം അയക്കാൻ ബാങ്കുകൾ ഒരു സൗകര്യമൊരുക്കും. അതെന്താണെന്നറിയോ? മെയിൽ ട്രാൻസ്ഫറാണ്. ഈ മെയിൽ ട്രാൻസ്ഫറിനേക്കാൾ വേഗത്തിൽ സന്ദേശത്തിലൂടെ പണം അയക്കാൻ ബാങ്ക് ഏർപ്പെടുത്തിയിട്ടുള്ള സംവിധാനമാണ് ടെലിഗ്രാഫിക് ട്രാൻസ്ഫർ. ഇനി അടുത്ത ഒരു ടേമാണ് പ്ലാസ്റ്റിക് മണി. അതെന്താണെന്നറിയാവോ? അതായത് പണം കൈവശം കരുതാതെ കാർഡ് ഉപയോഗിച്ച് പണ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ സാധിക്കുന്ന കാർഡുകളെയാണ് പ്ലാസ്റ്റിക് മണി എന്ന് അറിയപ്പെടുന്നത്. ഇനി അടുത്തത്, നെറ്റ് ബാങ്കിങ്ങിലൂടെയും ടെലി ബാങ്കിങ്ങിലൂടെയും എല്ലാവിധ ഇടപാടുകളും നടത്താൻ കഴിയുന്ന രീതി ഏതാണെന്നറിയോ? ഇലക്ട്രോണിക് ബാങ്കിങ് ആണ്. നെറ്റ് ബാങ്കിങ്ങിലൂടെയും ടെലി ബാങ്കിങ്ങിലൂടെയും എല്ലാവിധ ഇടപാടുകളും നടത്താൻ കഴിയുന്ന രീതിയാണ് ഇലക്ട്രോണിക് ബാങ്കിങ്. എല്ലാ ബാങ്കുകളുടെയും ശാഖകൾ ഒരു സെൻട്രൽ സെർവറിൻ്റെ കീഴിൽ കൊണ്ടുവന്ന് ബാങ്കിങ് സേവനങ്ങളെല്ലാം ഒരു ബാങ്കിൽ നിന്നും മറ്റൊരു ബാങ്കിലേക്ക് സാധ്യമാകുന്ന തരത്തിൽ ക്രമീകരിച്ചിട്ടുള്ള സൗകര്യമാണ് കോർ ബാങ്കിങ്.
കോർ ബാങ്കിങ്ങിൻ്റെ full form centralised online real time exchange banking. Core banking, centralised online real time exchange banking. എല്ലാ ബാങ്കുകളുടെയും ശാഖകൾ ഒരു സെൻട്രൽ സെർവറിൻ്റെ കീഴിൽ കൊണ്ടുവന്ന് ബാങ്കിങ് സേവനങ്ങൾ ഒരു ബാങ്കിൽ നിന്നും മറ്റൊരു ബാങ്കിലേക്ക് സാധ്യമാകുന്ന തരത്തിൽ ക്രമീകരിച്ചിട്ടുള്ള സൗകര്യമാണ് കോർ ബാങ്കിങ്. ഇനി നെക്സ്റ്റ് സഹകരണ ബാങ്കുകളാണ്. സഹകരണം, സ്വയം സഹായ പരസ്പര സഹായം എന്നതാണ് സഹകരണ ബാങ്കുകളുടെ പ്രവർത്തന തത്വം. സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് ഗ്രാമീണർക്ക് സാമ്പത്തിക സഹായം നൽകുക എന്നതാണ് സഹകരണ ബാങ്കിൻ്റെ പ്രധാന ലക്ഷ്യം. സഹകരണ ബാങ്കുകളുടെ വിവിധ തലങ്ങളാണ് സംസ്ഥാന സഹകരണ ബാങ്ക്, ജില്ലാ സഹകരണ ബാങ്കുകൾ, ഒക്കെ പ്രാഥമിക സഹകരണ ബാങ്കുകൾ. ഇതിൽ സംസ്ഥാന സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തെ സഹകരണ രംഗത്തെ ഉയർന്ന ഘടകമാണ്. ജില്ലാ സഹകരണ ബാങ്കുകൾക്കും പ്രാഥമിക സഹകരണ ബാങ്കുകൾക്കും സാമ്പത്തിക സഹായം നൽകുന്നു. ജില്ലാ സഹകരണ ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്നു. പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് സഹായവും ഉപദേശവും നൽകുന്നു. ഇനി പ്രാഥമിക സഹകരണ ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കുന്നു. ഗ്രാമീണരുടെ സമ്പാദ്യശീലം പ്രോത്സാഹിപ്പിക്കുന്നു. ഗ്രാമീണർക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പകൾ നൽകുന്നു. ഓക്കെ. വ്യവസായശാലകളുടെ സാങ്കേതികവൽക്കരണം, നവീകരണം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ദീർഘകാല വായ്പകൾ നൽകി സഹായിക്കുന്ന ബാങ്കുകളാണ് ഏത്? വികസന ബാങ്കുകൾ. വികസന ബാങ്കുകൾക്ക് ഉദാഹരണമാണ് ഇൻഡസ്ട്രിയൽ ഫിനാൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയ്ക്ക്. ഇനി നെക്സ്റ്റ് ചില സവിശേഷ ബാങ്കുകളും അവയുടെ സവിശേഷതകളുമാണ് നോക്കുന്നത്. ഇപ്പോൾ Exim Bank of India, Indian ചെറുകിട വ്യവസായ വികസന ബാങ്ക്, നബാർഡ് തുടങ്ങിയവയാണ് നോക്കുന്നത്. എക്സിം ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നതിനും ഇറക്കുമതി ചെയ്യുന്നതിനുമൊക്കെ വായ്പ നൽകുന്നു. ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന വ്യക്തികൾക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നു. എക്സിം ബാങ്ക് ഓഫ് ഇന്ത്യ എന്താണ്? ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നതിനും ഇറക്കുമതി ചെയ്യുന്നതിനൊക്കെ വായ്പ നൽകുന്നു. ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന വ്യക്തികൾക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നു. ഇനി Small Scale Industries Development Bank of India, SIDBI. അപ്പം അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? സവിശേഷതകൾ: പുതിയ ചെറുകിട വ്യവസായം തുടങ്ങുവാനും വ്യവസായങ്ങളെ ആധുനികവൽക്കരിക്കാനുമൊക്കെ സഹായം നൽകുന്നതാണ് സിഡ്ബി. ഗ്രാമീണ വ്യവസായത്തേക്ക് ഉണർത്തുകയാണ് ലക്ഷ്യം. ഇന്ത്യൻ ചെറുകിട വ്യവസായ വികസന ബാങ്കാണ് Small Scale Industries Development Bank of India, സിഡ്ബിയുടെ സവിശേഷതകൾ: പുതിയ ചെറുകിട വ്യവസായം തുടങ്ങുവാനും വ്യവസായങ്ങളൊക്കെ ആധുനികവൽക്കരിക്കാനുമൊക്കെ സഹായം നൽകുന്നു. ഗ്രാമീണ വ്യവസായത്തെ ഉണർത്തുകയാണ് ലക്ഷ്യം. ഇനി നെക്സ്റ്റ് നബാർഡാണ്. നബാർഡിൻ്റെ full form National Bank for Agriculture and Rural Development. Okay, ഗ്രാമീണ വികസനത്തിനും കാർഷിക വികസനത്തിനുമായിട്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത ബാങ്കാണ് നബാർഡ്. ഗ്രാമീണ വികസനത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ബാങ്കുകളെ ഏകോപിപ്പിക്കുന്ന ബാങ്കാണ്. കൃഷി, കൈത്തൊഴിൽ, ചെറുകിട വ്യവസായം തുടങ്ങിയവയ്ക്ക് സാമ്പത്തിക സഹായം നൽകുന്നു. ഭാരതീയ മഹിളാ ബാങ്ക് ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പത്തൊമ്പതിനാണ്. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പത്തൊമ്പതിന്. മഹിളാ ബാങ്കിൻ്റെ മുദ്രാവാക്യം, അപ്പോൾ മഹിളാ ബാങ്കിൻ്റെ മുദ്രാവാക്യം വനിതാ ശാക്തീകരണം ഇന്ത്യയുടെ ശാക്തീകരണം. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടൊക്കെയുള്ളതാണ്. വനിതാ ശാക്തീകരണം ഇന്ത്യയുടെ ശാക്തീകരണം എന്തിൻ്റെയാണ്? മഹ മഹിളാ ബാങ്കിൻ്റെ, ഭാരതീയ മഹിളാ ബാങ്കിൻ്റെ മുദ്രാവാക്യമാണ്. ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പത്തൊമ്പതിനാണ്. കുറഞ്ഞ വരുമാനക്കാരെയും ചെറുകിട വ്യവസായികളെയും കുടിയേറ്റ തൊഴിലാളികളെയും സഹായിക്കുന്നതിനായിട്ട് രൂപം കൊണ്ടിട്ടുള്ള ബാങ്കാണ് പേയ്മെൻറ്റ് ബാങ്കുകൾ. ഇനി മുദ്രാ ബാങ്കാണ്. ചെറുകിട സംരംഭകർക്കും മൈക്രോ ഫൈനാൻസിനുമൊക്കെ സാമ്പത്തിക സഹായം നൽകുന്ന ബാങ്കാണ് Mudra bank. Micro Unit Development and Refinance Agency Bank, Mudra Bank ഒക്കെ ആണല്ലോ. ഇനി ധനകാര്യ രംഗത്ത് പ്രവർത്തിക്കുകയും ബാങ്ക് നൽകുന്ന എല്ലാ ധർമ്മങ്ങളും നിർവഹിക്കുകയായിരിക്കും ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് ബാങ്കിങ് ഇതര കമ്പനികൾ, അല്ലേ? നമ്മൾ പറഞ്ഞു ഇൻഷുറൻസ് കമ്പനികൾ, മൈക്രോ ഫൈനാൻസുകൾ, മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങളൊക്കെ പറഞ്ഞു. അതുകൂടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആവും. അപ്പം ബാങ്കിങ് ഇതര ധനകാര്യ കമ്പനികൾ ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളാണിവ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ കമ്പനി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇവ ബാങ്കുകളുടെ അടിസ്ഥാന ധർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നു. കേരളത്തിൽ പ്രവർത്തിക്കുന്ന പ്രധാന ബാങ്കിങ് ഇതര ധനകാര്യ കമ്പനിയാണിത് K S F E, Kerala State Financial Enterprise. ഇനി നോക്കുന്ന മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങളാണ്. നിക്ഷേപകരിൽ നിന്ന് പണം സമാഹരിച്ച് ഓഹരി കമ്പോളത്തിലും കടപ്പത്രങ്ങൾ, അടിസ്ഥാന വികസന മേഖല എന്നിവയിലും നിക്ഷേപിക്കുകയും ഇതിലൂടെ ലാഭം അഥവാ നഷ്ടം നിക്ഷേപകർക്ക് വീതിച്ചു നൽകുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ. എന്തായിരുന്നു? നിക്ഷേപകരിൽ നിന്ന് പണമൊക്കെ സമാഹരിച്ചിട്ട് ഓഹരി കമ്പോളത്തിലും കടപ്പത്രങ്ങൾ, അടിസ്ഥാന വികസന മേഖല എന്നിവയിലൊക്കെ നിക്ഷേപിക്കുകയും ഇതിലൂടെ ലാഭം അഥവാ നഷ്ടം നിക്ഷേപകർക്ക് വീതിച്ചു നൽകുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ. പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾക്ക് ഉദാഹരണമാണ് Union Trust of India U T I, Life Insurance Corporation Mutual Fund, S B I Mutual Fund ഒക്കെ എന്നിവയൊക്കെ. ഇനി ഇൻഷുറൻസ് കമ്പനികളാണ്. വ്യക്തികളുടെ ജീവനും സ്വത്തിനും സാമ്പത്തിക സംരക്ഷണം നൽകുന്ന സ്ഥാപനങ്ങളാണ് എന്ത്? ഇൻഷുറൻസ് കമ്പനികൾ. ഇപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ ഇൻഷുറൻസ് കമ്പനി സ്ഥാപിതമായത് എവിടെയാണെന്ന് അറിയാം? കൊൽക്കത്തയിലാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട്, ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട്.
ഇന്ത്യയിലെ വ്യക്തിയുടെ ജീവനും ആരോഗ്യവും സംരക്ഷിക്കുന്നതിനുമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രധാന സ്ഥാപനമാണ് Life Insurance Corporation of India, L I C. അപ്പം എൽ ഐ സി എന്ന് പറഞ്ഞാൽ അപകടം, പ്രകൃതി അല്ലേ, അതെന്തൊക്കെയായിരുന്നു? വില കൊടുത്തോ കൊടുക്കാമെന്ന കരാറിലൊക്കെ ഏതെങ്കിലും സാധനമോ സേവനമോ ഒക്കെ വാങ്ങിക്കുന്ന ആളാണ് ഉപഭോക്താവ്. അപ്പം ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന സ്ഥാപനമാണ് എൽ ഐ സി. അപ്പം അപകടം, പ്രകൃതി ദുരന്തങ്ങൾ തുടങ്ങിയവ മൂലം വ്യക്തികൾക്കുണ്ടാകുന്ന നഷ്ടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന കമ്പനികളാണ് നോൺ ലൈഫ് ഇൻഷുറൻസ് കമ്പനികൾ. ജനറൽ ഇൻഷുറൻസ് കമ്പനിയും നാല് അനുബന്ധ കമ്പനികളുമാണ് പൊതുമേഖലാ രംഗത്ത് പ്രവർത്തിക്കുന്ന നോൺ ലൈഫ് ഇൻഷുറൻസ് കമ്പനികൾ. ഇനി മൈക്രോ ഫൈനാൻസ് കൂടെയുള്ളൂ. സമൂഹത്തിലെ താഴ്ന്ന വരുമാനക്കാരിൽ സമ്പാദ്യശീലം വളർത്തുന്നതിനും സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും സഹായിക്കുന്ന സംഘങ്ങൾ പൊതുവെ അറിയപ്പെടുന്നതാണ് മൈക്രോ ഫൈനാൻസ്. ഓക്കെ, കേരളത്തിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ, പുരുഷ സ്വയം സഹായ സംഘങ്ങൾ എന്നിവ മൈക്രോ ഫൈനാൻസിന് ഉദാഹരണമാണ്. അപ്പോൾ സമൂഹത്തിലെ താഴ്ന്ന വരുമാനക്കാരിൽ സമ്പാദ്യശീലം വളർത്തുന്നതിനും സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും സഹായിക്കുന്ന സംഘങ്ങൾ പൊതുവെ അറിയപ്പെടുന്ന പേരാണ് മൈക്രോ ഫൈനാൻസുകൾ. അപ്പോൾ ഇത്രയും പറഞ്ഞു കഴിയുമ്പോഴത്തേനും ആ ഒരു ചാപ്റ്റർ, ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും എന്നുള്ള ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിലെ എല്ലാ പോയിന്റുകളും പഠിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.